എടപ്പാൾ I T T ആറിനെ കേരള ട്രാൻസ്പോർട്ട് അക്കാദമിയായി പ്രഖ്യാപിച്ചു. I T T ആറിലെ കമ്പ്യൂട്ടർ ലാബിന്റെയും മൊബൈൽ ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടന ചടങ്ങിലാണ് പ്രഖ്യാപനം. ലാബിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. കേരള മോട്ടോർ വാഹന വകുപ്പിന് കീഴിൽ ഡ്രൈവർമാർക്ക് വിദഗ്ധ പരിശീലനം നൽകുന്ന Institute of Driver Training and റിസർച്ചിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഒരുക്കിയ കമ്പ്യൂട്ടർ ലാബിന്റെയും എളുപ്പത്തിൽ സേവനം ലഭ്യമാക്കുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടനമാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചത്. ചടങ്ങിൽ I D T ആറിനെ കേരള ട്രാൻസ്പോർട്ട് അക്കാദമിയായി മന്ത്രി പ്രഖ്യാപിച്ചു. മികച്ച ഡ്രൈവിംഗ് കൾച്ചർ ഉണ്ടാക്കിയെടുക്കേണ്ടത് സുപ്രധാനമാണ്. I D T ആറിന്റെ പ്രവർത്തന ഫലമായി പുതിയ ഡ്രൈവിംഗ് സംസ്കാരം വരും തലമുറ വഴി ഉണ്ടായി വരണം. അപകടങ്ങൾ ഭൂരിഭാഗവും വരുത്തിവെക്കുന്നതാണ്. അതിന് തടയിടാൻ സാധിക്കണമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. I D T ആറിന്റെ സബ് സെന്ററുകളെ മറ്റു ജില്ലകളിൽ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എടപ്പാൾ I D T ആറിൽ ഉദ്ഘാടനം നിർവഹിച്ച പുതിയ ലാബിൽ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ സോഫ്റ്റ്വെയറുകളും ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനം എടുത്തതായി മന്ത്രി പറഞ്ഞു. കൂടാതെ I D T ആറിൽ പഠിക്കുന്ന പഠിതാക്കളുടെ മാനസികോല്ലാസത്തിനായി അത്യാധുനിക സൗകര്യത്തോടെയുള്ള തിയേറ്റർ നിർമ്മിക്കാനും തീരുമാനമായി. I D T ആറിലെ ലാബും വാഹനങ്ങളുടെ എല്ലാ മെഷീനുകളുടെയും കട്ട് മോഡലുകളും വർക്കിംഗ് മോഡലുകളും മന്ത്രി സന്ദർശിച്ചു. മികച്ച സേവനമനുഷ്ഠിച്ച I D T ആറിലെ ഉദ്യോഗസ്ഥർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. എടപ്പാളിലെ I D T R വികസിപ്പിച്ചെടുത്ത പുതിയ ആപ്ലിക്കേഷൻ വഴി കൂടുതൽ എളുപ്പത്തിൽ ട്രെയിനിങ്ങിന് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജ് ചകിലം സ്വാഗതം ചടങ്ങിൽ തവനൂർ M L A K T Jaleel അധ്യക്ഷത വഹിച്ചു. K S R T C M ഡിയും അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായ പ്രമോദ് ശങ്കർ, കാലടി ഗ്രാമപഞ്ചായത്ത് president K G Babu, Zone One Deputy Transport Commissioner M P James, ward member Basheer Thurayattil, I T D R joint director K M Saifuddin തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു.
പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നു എന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുന്നത്. ഞാൻ ഈ വൃത്തിയുടെ കാര്യത്തിൽ ഇച്ചിരി കുഴപ്പമുള്ള ആളാണ്. വിദേശ രാജ്യങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവിടെ കാണുന്ന വൃത്തിയും വെടിപ്പും എന്റെ നാട്ടിലും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കും. കെ എസ് ആർ ടി സിയിൽ അത് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. കെ എസ് ആർ ടി സി ആദ്യഘട്ടം എന്ന രീതിയിൽ K S R T C Thiruvananthapuram depot cleaning contract കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് നമ്മൾ കെ എസ് ആർ ടി കേരളത്തിൽ ആദ്യമായി ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറായിട്ട് ഒരു ലേഡിയെ നിയമിച്ചു. അതായത് നമ്മുടെ ബസ്സുകൾ, നമ്മുടെ ബസ് സ്റ്റാൻഡുകൾ, ഇതൊക്കെ വൃത്തിഹീനമായി കിടക്കുകയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് വൃത്തിയെക്കുറിച്ച് വളരെ നല്ലൊരു സങ്കല്പമുള്ള ആളാണ്. നമ്മൾ മഹാത്മജി മുതൽ ഇങ്ങോട്ട് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കം നമ്മളോട് പറയുന്ന ഒരു ശുചിത്വത്തിൻ്റെ സന്ദേശമുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യം ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പല പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുമ്പോൾ തെരുവ് നായ്ക്കളുടെ ശല്യം ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ പരിസര ശുചിത്വമാണ്. പ്രത്യേകിച്ച് മലയാളികൾ സ്വന്തം ശരീരത്തിൽ നല്ല ശുചിത്വം പാലിക്കുന്നവരാണ്. നമ്മൾ നന്നായി കുളിക്കും, നന്നായി സോപ്പ് തേക്കും, നന്നായി വെള്ളമൊഴിക്കും, നമ്മൾ നല്ല വസ്ത്രം ധരിക്കും. നമ്മൾ വെറുതെ നമ്മളൊന്ന് റോഡിലേക്ക് ഇറങ്ങി നോക്കും, വളരെ ഷാബിയായിട്ട് വസ്ത്രം ധരിച്ച് നടക്കുന്ന ഒരാളെയും കാണാറില്ല. എല്ലാവരും നല്ല വൃത്തിയായിട്ട് വസ്ത്രം ധരിച്ച് നടക്കുന്നവരാണ് നമ്മൾ കാണുന്നവരെല്ലാം. അത് നമ്മുടെ ഒരു നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ചെരുപ്പിടാതെ നടക്കുന്നവരുണ്ട്, അന്ന് ഒരു ഉടഞ്ഞ മുണ്ടെടുത്തും ഷർട്ടിട്ടൊക്കെ പോകും. ഇതങ്ങനെ എല്ലാവരും നല്ല ഷർട്ടും നല്ല പാൻറ്റും നല്ല സ്റ്റൈലായിട്ട് നല്ല ലേഡീസ് ആണെങ്കിലും നല്ല കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടക്കുന്ന കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. പക്ഷെ നമ്മുടെ പരിസരത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണ്. നമ്മളെല്ലാം വലിച്ചെറിയുകയാണ്. K S R T C അതിൻ്റെ ഒരു പുതിയ സംസ്കാരം കൊണ്ടുവരികയാണ്. നാളെ കെ എസ് ആർ ടി സിയിൽ രണ്ടായിരം ഡസ്റ്റ്ബിന്നുകൾ വെക്കുകയാണ്. അതായത് ചവറിടാൻ ബസ്സിൻ്റെ ഉള്ളിൽ ഒരു ബസ്സിൽ രണ്ട് K S R T C ബസ്സിൻ്റെ മെക്കാനിക്കുകൾ പോലും അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. കാരണം അന്ന് ഉപയോഗിച്ചിരുന്ന ഒരു എഞ്ചിൻ ടെക്നോളജി അല്ലെങ്കിൽ പമ്പ് സിസ്റ്റം ഒന്നും അല്ല ഇന്ന് ഉപയോഗിക്കുന്നത്. അന്ന് ഡീസൽ പമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഡീസൽ പമ്പൊന്നും വണ്ടിയിലില്ല, അതിന് പകരം ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. അപ്പൊ ഇതിന്റെ ടെക്നോളജി ആകെ മാറുകയും എല്ലാ വണ്ടിയും സോഫ്റ്റ്വെയർ കൺട്രോൾഡായി മാറുകയും ചെയ്യുകയാണ് ആധുനിക യുഗത്തിൽ എല്ലാ ബസ്സുകളും കാറുകളും. അപ്പൊ അതനുസരിച്ച് നമ്മൾ മാറണം. പിന്നെ ഇവിടെ വന്ന് പഠിക്കുമ്പോൾ ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് തോന്നിയത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഓടിക്കുന്ന വണ്ടി, നിങ്ങൾ ലൈസൻസ് എടുത്തവരാണ്, ഞാനും ലൈസൻസ് എടുത്ത ആളാണ്, നമ്മൾ വണ്ടി ഓടിക്കുന്നവരാണ്. നമ്മൾ ഈ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മെക്കാനിസത്തെ കുറിച്ചും അറിയില്ല. ഞാനെപ്പോഴും പറയും, എനിക്കൊരു കാറ് അല്ലെങ്കിൽ ബസ് എന്ന് പറഞ്ഞാൽ മറ്റൊരു മനുഷ്യനെ പോലെയാണ്. കുഴിയിലൊക്കെ കൊണ്ട് ചാടിയുമ്പോൾ ഞാൻ എനിക്ക് ഹൃദയം പൊട്ടും. കാരണം എന്തറിയാം, ഈ വന്ന് വീണതൊരു മനുഷ്യനെയാണ് നമ്മൾ ഈ ഗട്ടറിലോട്ട് വലിച്ചാൽ, അല്ലെങ്കിൽ കയ്യെ പിടിച്ച് അല്ലെങ്കിൽ കാലെ പിടിച്ച് വലിച്ച് കുഴിയിലോട്ടിട്ടാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം ഒരു ഗട്ടറിൽ പോലും വീഴാതെ കൊണ്ടു നടക്കണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാർ. ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്. എൻ്റെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരും അത്തരത്തിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത് അവർ ചെയ്യില്ല. കാരണം ഏത് രാത്രി ഉറക്കത്തിൽ പോയാലും അവർ കുഴിയിൽ ചാടിക്കില്ല. കാരണം അങ്ങനെ ചാടിക്കാൻ പാടില്ല. അത് വണ്ടിക്കുണ്ടാകുന്ന ഡാമേജിനെ കുറിച്ച് നമുക്കറിയത്തില്ല. എന്താണ് മെക്കാ ഇപ്പം നമ്മൾ ഇതിൻ്റെ പല മെക്കാനിസങ്ങളും ഇവിടെ വന്ന് ഡ്രൈവർ ചെറുതായിട്ടെങ്കിലും ഒന്ന് പഠിക്കുമ്പം അയ്യോ ഇങ്ങനെയൊക്കെയാണല്ലേ, അപ്പം വണ്ടി ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, വണ്ടിയുടെ എഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അവസരമാണ്. ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ പതിനെട്ട് വയസ്സ് മുതൽ ഞാൻ വണ്ടി ലൈസൻസ് എടുത്ത് റോഡിൽ വണ്ടി ഓടിക്കുന്നതാണ്. ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോഴാലോചിക്കും, സിനിമയിൽ അഭിനയിക്കാനൊക്കെ പോകുന്ന കാലത്ത് രണ്ടായിരത്തി ഒന്നിൽ ഒരു എം എൽ എ ആയി വരുന്നത് വരെയും രണ്ടായിരത്തി ഒന്നിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയാവുന്നവരെയും എനിക്കൊരു ഡ്രൈവർ ഉണ്ടായിരുന്നില്ല. ഞാൻ തന്നെയായിരുന്നു വണ്ടി ഓടിച്ചത്. പതിനെട്ട് വയസ്സിൽ എനിക്ക് എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറാണ്. ആ കാറും കൊണ്ട് കോഴിക്കോടൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ട് രാത്രി വൈകിട്ട് അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ അവിടെ നിന്ന് പുറപ്പെടും. നേരം വെളുത്തൊരു നാല് മണിയാകുമ്പോൾ തിരുവനന്തപുരത്ത്. അന്ന് ഈ റോഡിൽ ഇത്രയും വണ്ടികളൊന്നുമില്ല. രാത്രി വളരെ കുറച്ച് ലോറികൾ മാത്രമേ കാണൂ, വളരെ കുറച്ച് ലോറികൾ. ഇത്രയും നല്ല റോഡുമല്ല, ഇടുങ്ങിയ റോഡാണ്. ആ റോഡിലൂടി രാത്രി ഓടിച്ചു പോകും. അങ്ങനെ ഒരുപാട് മദ്രാസിൽ നിന്ന് സേലത്തേക്ക്, സേലത്തിൽ സത്യമംഗലം വീരപ്പനൊക്കെ വരുന്നതിന് മുമ്പ് സത്യമംഗലം വനത്തിനകത്തൂടെ രാത്രി തനിച്ച് വണ്ടി ഓടിച്ചു പോകായിരുന്നു അന്നൊക്കെ. അതൊരു ക്രേസായിരുന്നു അന്ന്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ഗൾഫിൽ ഒരു ലൈസൻസ് എടുക്കാൻ ആഗ്രഹിച്ചു. അവിടെ നല്ല റോഡൊക്കെ ഉണ്ടല്ലോ, നല്ല വണ്ടികളുണ്ട്, ഓടിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് ഞാൻ ഗൾഫിൽ ലൈസൻസ് എടുക്കാൻ വേണ്ടി, എൻ്റെ ഭാര്യ അവിടെയാണ്, അപ്പം ഞങ്ങളവിടെ ലൈസൻസ് എടുക്കാൻ വേണ്ടി നോക്കിയപ്പം എനിക്ക് ഇന്ത്യയിലെ ലൈസൻസ് ഉള്ളത് കൊണ്ട് എനിക്ക് തിയറി ക്ലാസ് കുറച്ച് ഒഴിവാക്കി തന്നു. പക്ഷേ പരീക്ഷ എഴുതണം, ടെസ്റ്റ് എഴുതണം. ടെസ്റ്റ് എഴുതിയപ്പോൾ എനിക്ക് അഭിമാനം തോന്നി. രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി രണ്ടിൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോഴാണ് കേരളത്തിൽ ആദ്യമായി കമ്പ്യൂട്ടറൈസ്ഡ് ലേണേഴ്സ് ടെസ്റ്റ് കൊണ്ടുവന്നത്. അതിന് മുമ്പ് പരീക്ഷയായിരുന്നു. ശനിയാഴ്ച ദിവസം ഏതെങ്കിലും സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തോട്ട് കയറ്റും. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങും, ഏഴര മണിക്ക് അല്ലേ, ഏഴ് മണിക്ക് തുടങ്ങുമെന്ന്. ഈ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര മണി വരെയും ഒരേ ക്വസ്റ്റ്യൻ പേപ്പറാണ്. രാവിലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അടിച്ചിട്ട് അത് ആദ്യത്തെ ബാച്ചിന് കൊടുക്കും, അവരെ എഴുതിയിട്ട് പോകും. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് ഒരു ദിവസം എൻ്റെ ഒരു, ഞാൻ മന്ത്രി അന്ന് രാഷ്ട്രീയത്തിലൊന്നുമില്ല, മന്ത്രിയാകുന്നതിന് ആറ് മാസം മുമ്പ് രാഷ്ട്രീയത്തിലൊന്നുമില്ല, ഒരു കാര്യം അറിയത്തില്ല. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഞാൻ ഇരിക്കുമ്പോൾ ഉച്ചയ്ക്ക് അവൻ പറഞ്ഞു, എൻ്റെ മകൻ പതിനെട്ട് വയസ്സായി, അവൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി ലൈ ലേണേഴ്സ് ടെസ്റ്റ് എഴുതാൻ വേണ്ടി പോയിരിക്കുകയാണ്, തിരുവനന്തപുരം മോഡൽ സ്കൂളിലാണ് എഴുതുന്നത്. ഇതാണ് എല്ലാ ബസ്സിലും വേസ്റ്റ് ബിൻ ഉണ്ടാകും. എല്ലാ ബസ് സ്റ്റേഷനിലും രണ്ടായിരം മൂവായിരം അല്ലേ, രണ്ടായിരത്തിലധികം രണ്ടായിരത്തിലധികം ബസ് ബിന്നുകൾ കളക്ട് ചെയ്ത് വരും. എല്ലാ ബസ്സിലും വയ്ക്കും, ഫ്രണ്ടിലും ബാക്കിലും, എല്ലാ ബസ് സ്റ്റേഷനിലും വയ്ക്കും. മാലിന്യം ശേഖരിച്ച് കളയുക. അത് വീട്ടിലെ മാലിന്യമല്ല, പലരും ചെയ്യുന്നത് വെച്ചാൽ വീട്ടിലെ മാലിന്യം രാവിലെ കൊണ്ടുവന്ന് ഇതിലിട്ടിട്ട് ബസ്സിൽ ബസ്സിൽ കയറി പോവുക. ആ മാലിന്യമല്ല ഉദ്ദേശിച്ചത്. ബസ് സ്റ്റോപ്പിൽ വരുമ്പോൾ നമ്മൾ വാങ്ങുന്ന ആഹാരത്തിൻ്റെ പ്ലാസ്റ്റിക് കവർ, കുടിക്കുന്ന കുപ്പിവെള്ളം, ഇതെല്ലാം ആ ആ വക സാധനങ്ങൾ ശേഖരിക്കുന്നതിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബസ്സിൽ നിന്നും ഇനി ഒന്നും ബിസ്ക്കറ്റ് തിന്നു അതിൻ്റെ കവർ വലിച്ച് റോഡിലേക്ക് എറിയുക, അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കൊരു സ്വപ്നമുണ്ട്, ഈ ബസ്സുകളിലെല്ലാം വെള്ളവും ബിസ്ക്കറ്റും അത്യാവശ്യം ചില സ്നാക്സൊക്കെ കിട്ടുന്നൊരു സംവിധാനം കൂടി ഈ ബസ്സിനകത്ത് കൊണ്ടുവരണം. ദീർഘദൂര ബസ്സുകളിലൊക്കെ കൊണ്ടുവരണമെന്നാണ് അടുത്ത എൻ്റെ മനസ്സിലൊരാശയം. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കുട്ടിയൊക്കെ വെള്ളം വാങ്ങിക്കാം, അത്യാവശ്യം വെള്ളം വാങ്ങിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഫ്രൂട്ടിയോ കാര്യങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങൾ കുടിക്കാനൊരു ജ്യൂസോ കാര്യങ്ങളൊക്കെ അതിനകത്ത് കിട്ടാനുള്ളൊരു സംവിധാനം ബസ്സിലുണ്ടാക്കാൻ ആലോചിക്കുകയാണ്. അപ്പം അതിന് തൽപരരായി ഒന്ന് രണ്ട് പേര് വന്നു, പിന്നെ അവരെ കണ്ടില്ല. അങ്ങനെ തൽപരരായി വരികയാണെങ്കിൽ ഒരു റാക്ക് സ്ഥാപിക്കാനും അതിൽ സാധനങ്ങൾ വെച്ച് വിപണനം ചെയ്യാനും അനുവാദം കൊടുക്കും K S R T C, ദീർഘദൂര സർവീസുകളിൽ മാത്രം. അപ്പം അത് കെ എസ് ആർ ടി നേരിട്ട് ചെയ്യില്ല, വേറൊരാൾക്ക് കൊടുത്തുകൊണ്ട് അവരിൽ നിന്നും ഈ ഒരു സ്പേസിനൊരു റെന്റ് മാത്രം വാങ്ങാന്നുള്ള ഉദ്ദേശമുള്ളൂ. ഒരു ഫെസിലിറ്റി യാത്രക്കാർക്ക് മറ്റൊരു സംവിധാനം കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ട്രാൻസ്പോർട്ട് രംഗം ആധുനിക രംഗത്തേക്ക് പോവുകയാണ്. നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരുപാട് കമ്പ്യൂട്ടറൈസ് ചെയ്യപ്പെടുകയും കാര്യങ്ങൾക്ക് വേഗത കൂടുകയും അഴിമതി പരമാവധി കുറയ്ക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. പക്ഷേ അത് പൂർണ്ണമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഈ കമ്പ്യൂട്ടറൈസേഷൻ വരുമ്പോൾ ഒരു സമയം കേരളത്തിൽ നമ്മളൊരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം തീരുമാനിച്ചൊരു കാര്യമാണ്, ഒരു ഉദ്യോഗസ്ഥനും ഒരു ഫയലും അഞ്ച് ദിവസത്തിൽ കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഞാൻ ഇന്ന് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ ഓഫീസിലെ കമ്പ്യൂട്ടറിലാണ് ഫയൽ വരുന്നത്. അതിൽ ഒരു ഫയൽ മാത്രം ഒരു സംശയത്തിന് വേണ്ടി ഞാൻ പിടിച്ചു വെച്ചു, ഡീറ്റെയിൽ കിട്ടാൻ വേണ്ടി. ബാക്കി എല്ലാ ഫയലുകളും കാലിയാണ് എന്നെനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. എൻ്റെ ഫയൽ ബോക്സിനകത്ത് ഒരു ഫയൽ പോലും ഇല്ല. കാരണം അത് തീർത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ ട്രെയിനിങ്ങിന് വരുന്നത്. അപ്പം നമ്മുടെ എല്ലാ ഓഫീസുകളിലും അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നമ്മളൊരു ആവശ്യമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. കെ എസ് ആർ ടി സിയിൽ ഇത് തന്നെയാണ് സ്ഥിതി. കാരണം അന്ന് റിട്ടയർ ചെയ്ത് പോയ ആളുകളുടെ രണ്ടായിരത്തി പതിനാറിൽ റിട്ടയർ ചെയ്ത ആളിൻ്റെ ഫയലുകൾ പോലും തിരുവനന്തപുരത്ത് ചീഫ് ഓഫീസിലേക്ക് കൊണ്ടുവന്ന് അവരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കാൻ ശ്രമിക്കുന്നില്ല. കെട്ടിക്കിടക്കുകയാണ് ഇതെല്ലാം. ഇന്ന് കെ എസ് ആർ ടി ഇന്നലെ ഒരു അദാലത്ത് ആരംഭിച്ചു. കെ എസ് ആർ ടി C ജീവനക്കാരിൽ മൂവായിരത്തി അറുന്നൂറ് പേര് പലതരത്തിലുള്ള ശിക്ഷണ നടപടികൾ നേരിടുന്നവരാണ്. ഇവരെ പരമാ പരമാവധി വീഡിയോ കോൺഫറൻസിലേക്ക് കൊണ്ടുവന്ന് ഇന്നലെ മുതൽ തുടർച്ചയായി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ഇവരെ നേരിട്ട് ഉദ്യോഗസ്ഥർ കേട്ടുകൊണ്ട് പരമാവധി കേസുകൾ തീർപ്പാക്കാനാണ് ഞാൻ നിർദ്ദേശം കൊടുത്തത്. ഒരു മാസത്തിനുള്ളിൽ പരമാവധി കേസുകളിൽ നിന്നും കെ എസ് ആർ ടി C ജീവനക്കാരെ ഒഴിവാക്കി വിടും. മൂവായിരത്തി അറുന്നൂറ് പേര് കുടുങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടായിരം പേരെങ്കിലും അതിൽ നിന്ന് ഊരിപ്പോവും. ചെറിയ ചെറിയ കേസുകളാണ്. ഇപ്പോൾ ഇന്ന് വരാൻ താമസിച്ചു, ഇന്ന് അൺഓതറൈസ്ഡായിട്ട് ഞാൻ ലീവ് കൊടുക്കാതെ ആബ്സെൻ്റായി, പിന്നെ ബസ്സിൽ യാത്ര കണ്ടക്ടർ ചെയ്ത് രണ്ടായിരം രൂപ നഷ്ടപ്പെട്ടു. അത് ഒന്നാം തവണ ക്ഷമിക്കും. ഞാൻ പറഞ്ഞു രണ്ടായിരം രൂപ നഷ്ടപ്പെട്ടെങ്കിൽ രണ്ടായിരം രൂപ വാങ്ങിച്ചിട്ട് തിരിച്ചു തരും. രണ്ടാം തവണയും ക്ഷമിക്കും. പക്ഷെ മൂന്നാം തവണ ഇതേ കുറ്റം ആവർത്തിച്ചാൽ കടുത്ത ശിക്ഷണ നടപടികളുമായി പിരിച്ചുവിടൽ വരെയുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകും. അന്ന് ഒന്നാമത്തത് അബദ്ധം, രണ്ടാമത്തത് തെറ്റ്, മൂന്നാമത്തത് കൊള്ള. ഈ മൂന്നാമത്തെ സാധനം നമ്മൾ അംഗീകരിക്കത്തില്ല. രണ്ട് തവണ ക്ഷമിക്കാൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ തവണ ക്ഷമിക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ജീവനക്കാർ അത്രയധികം ജീവനക്കാരെ മനസ്സിലൊരു ആശ്വാസമുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ട്രാൻസ്പോർട്ട് രംഗത്ത് നിങ്ങളിവിടെ ട്രെയിനിങ്ങിന് വേണ്ടി വന്നു. അഭിമാനത്തോട് പറയട്ടെ, നമുക്ക് കിട്ടുന്ന ഈ വണ്ടി ഓടിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന എല്ലാ പുതിയ അറിവുകളും വളരെ നല്ലതാണ്. കാരണം കാലത്തിനനുസരിച്ച് മാറി. നമ്മൾ മാരുതി കാറ് വാങ്ങിയ കാലത്ത് മാരുതി കാറിന് ഉണ്ടായിരുന്ന മെക്കാനിസം അല്ല ഇന്ന് നമ്മൾ പുതിയൊരു മാരുതി കാർ വാങ്ങുമ്പോൾ ഉണ്ടാകുന്നത്. ഒന്നര മണിയായപ്പോൾ ഈ പയ്യൻ അവശനായിട്ട് കരഞ്ഞുകൊണ്ട് വരികയാണ്. ഇവൻ പറഞ്ഞ ഏഴര മണിക്ക് വിശന്ന് പോയി നിന്ന ആള് ഓരോ തവണയും പരീക്ഷാ ഹാളിലേക്ക് ഇറങ്ങുമ്പോൾ കൈ കൊള്ളല്ലോ എന്ന് ഇടിച്ച് കയറി അകത്തോട്ട് കയറി അങ്ങ് പരീക്ഷ എഴുതുക. അങ്ങനെ അവസാനം കുറച്ച് സ്ത്രീകളും ഈ പിള്ളേർ മാത്രം അവസാനത്തെ ബാച്ചിൽ പരീക്ഷ എഴുതി ഒന്നരയായപ്പോൾ വിശന്ന് തളർന്ന് ഇവൻ വന്നിരിക്കുകയാണ്. അപ്പൊ എനിക്കത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. ഞാൻ അന്നത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എൻ്റെ നാട്ടുകാരനായിരുന്നു. അദ്ദേഹത്തെ ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനൊരു കാര്യമുണ്ട്, ആ, ഇങ്ങനെ ഒരു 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 ക്യൂ പാലിക്കുക, ആദ്യം വന്നവൻ ആദ്യം എന്നൊരു മര്യാദ. അദ്ദേഹം അന്ന് പിന്നെ ഡി I G ആണ്, I G I G O D I G ആണ്, Shri Somarajan I P S. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടുകാരനാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്, ശനിയാഴ്ച മാത്രമേ പരീക്ഷയുള്ളൂ, ഭയങ്കര തിരക്കാണ്. ആ ദിവസം ഒന്നൊരു ക്യൂ പാലിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അവിടെ നിർത്തിയാൽ ആ ക്യൂ നടക്കാം. ശരി ഗണേഷ്, ചെയ്യാം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. ആറ് മാസത്തിന് ശേഷം അതാണ് വിധി എന്ന് പറയുന്നത്. ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ട് വരികയാണ് ഈ ആറ് മാസം. അപ്പം അദ്ദേഹം തന്നെയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ. ഞാൻ ആദ്യത്തെ ദിവസം അദ്ദേഹത്തോട് പറഞ്ഞത്, ഇന്ന് മുതൽ എല്ലാ ശനിയാഴ്ചയും ഇത് നടക്കുന്നിടത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടാകണം എന്ന് പറഞ്ഞു.
അന്ന് മുതലാണ് ക്യൂ പാലിച്ചു തുടങ്ങിയത്. ആദ്യം വരുന്നവർക്ക് ആദ്യം. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് തോന്നുമ്പോഴാണ് നാൽപ്പത്തെട്ട് കമ്പ്യൂട്ടറുകൾ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്, വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാതെ. ഇതെന്തിനു ഉപയോഗിക്കാം എന്നൊരു ചലഞ്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനൊരു പുതിയ സാധനം ഉണ്ടാക്കുകയാണ്. നമ്മളൊരു സോഫ്റ്റ്വെയർ, ഒരു പരീക്ഷ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയാണ്. ഞാൻ അമേരിക്കയിൽ പോയിരുന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ വെച്ച് എന്നോട് പറഞ്ഞു, ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ലേണേഴ്സ് പരീക്ഷ കമ്പ്യൂട്ടറിലാണ്. പത്ത് ചോദ്യം ചോദിക്കും, ഇരുപത് ചോദ്യം ചോദിക്കും, അതിൽ പതിനൊന്നെണ്ണം പാസ്സായാൽ നമ്മളെ കടത്തിവിടും. എന്നിട്ടാണ് ഡ്രൈവിങ്ങിന് പോകുന്നത്. വിവിധമായ ചോദ്യങ്ങൾ മാറി മാറി വരും എന്ന് പറഞ്ഞു. ഈ മനസ്സിൽ ഈ ഐഡിയ കിടപ്പുണ്ട്. ജലീൽ പറഞ്ഞ പോലെ കറങ്ങാൻ പോകുന്നത് വെറുതെ അല്ല. കറങ്ങി വന്നപ്പോൾ മന്ത്രിയാകുന്നതിന് മുമ്പ് സിനിമാ നടനായിരുന്നപ്പോൾ കറങ്ങിയ കിട്ടിയൊരു ഇൻഫർമേഷനാണ്. ഈ ഇൻഫർമേഷൻ എടുത്തിട്ട് ഞാൻ നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്റർ എന്ന കമ്പ്യൂട്ടർ കേന്ദ്ര സർക്കാരിൻ്റെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലെ ചെറുപ്പക്കാരെ വിളിച്ചു വരുത്തി. എന്നിട്ട് എൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ അവർക്ക് വരച്ചു കൊടുക്കുകയാണ്. അന്നത്തെ ഡി ടി സിമാരായിരുന്ന മൂന്ന് പ്രമുഖ ഡി ടി സിമാർ ചോദ്യം തയ്യാറാക്കി, അറുന്നൂറ് ചോദ്യങ്ങൾ തയ്യാറാക്കി. വേറെ ഒന്നുമില്ല, ഒരു കമ്പ്യൂട്ടറിന് എല്ലാ കീബോർഡും അടയ്ക്കുന്നു, ഒന്ന് രണ്ട് മൂന്ന് ക്യാൻസൽ, ഈ നാല് കീ മാത്രമേ തുറന്നിരിക്കുള്ളൂ, ബാക്കിയെല്ലാം ബ്ലോക്ക് ചെയ്യും. അതിന് പരീക്ഷ എഴുതി തുടങ്ങിയതാണ്. കേരളത്തിൽ ആദ്യമായി തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് ഇന്ത്യയിലാദ്യമായി ഗൾഫിൽ വരുന്നതിന് മുമ്പേ, ഇന്ത്യയിലും ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് മുമ്പേ ലേണേഴ്സ് പരീക്ഷ കമ്പ്യൂട്ടറിലാക്കുന്നത് രണ്ടായിരത്തി രണ്ടിൽ കേരള സംസ്ഥാനത്തിലാണ് എന്ന അഭിമാനത്തോടെ നമ്മൾ ഞാൻ പറഞ്ഞു കൊടുത്തുണ്ടാക്കിയ സോഫ്റ്റ്വെയർ നമ്മളിട്ടു. ഈ കോഴിക്കോടും എറണാകുളത്തും തിരുവനന്തപുരത്തും ഇട്ടു. എനിക്ക് അഭിമാനം തോന്നിയത്, ഞാൻ അത് കഴിഞ്ഞ് മന്ത്രിസ്ഥാനം രാജിവെച്ചു. രാജിവെച്ചിട്ട് ഞാൻ എറണാകുളത്തെ സരോവരം ഹോട്ടലിൽ ഒരു ദോശ കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ കുറേ കുട്ടികൾ, ചെറുപ്പക്കാരികളായ കുട്ടികൾ, കോളേജ് സ്റ്റുഡൻസ് വരെയാണ്. അവർ പറഞ്ഞു, സാർ ഒരു കാര്യത്തിൽ ഒരു സന്തോഷം പറയാനാണ്, ഞങ്ങൾ ലേണേഴ്സ് പരീക്ഷ എഴുതി, നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമാണെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും, ഈ ശനിയാഴ്ച മാത്രം ഉണ്ടായിരുന്നത് എല്ലാ ദിവസവുമാക്കി ഒരു സ്ഥലത്ത് പത്ത് പേർക്ക് ഒരുമിച്ച് എഴുതാം. ഇതാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും പിന്നീട് ഏറ്റെടുത്തത്. ഇതാണ് ഇന്ത്യയിലെ എല്ലാ, ദുബായിൽ പിന്നീട് വന്നത്. അതേ പരീക്ഷ ഞാൻ എഴുതി ദുബായിൽ കമ്പ്യൂട്ടറിൽ. അവിടെ മുപ്പത്തഞ്ച് ചോദ്യം ചോദിക്കും, അതിൽ മുപ്പത്തിമൂന്ന് ശരിയായി. അപ്പോൾ കയറി. ആദ്യ തവണ എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഞാൻ വണ്ടി ഓടിക്കുമായിരിക്കും, മുമ്പോട്ട് ഓടിക്കും, പുറകോട്ട് ഓടിക്കും, സൈഡിലോട്ട് പാർക്ക് ചെയ്യും, റിവേഴ്സ് എടുക്കാനും മുമ്പോട്ട്. പക്ഷേ ഞാൻ യഥാർത്ഥ ഡ്രൈവിംഗ് പഠിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ അവിടെ പോകുമ്പോഴാണ്, ദുബായിൽ പഠിച്ച് പരിശീലിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഇതിൻ്റെ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണല്ലേ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എൻ്റെ ഡ്രൈവിംഗ് ജീവിതത്തിൽ കുറച്ചുകൂടി ഒരു അച്ചടക്കം ഉണ്ടാകും. നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കുമായിരുന്നു. അതെല്ലാം കുറഞ്ഞത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മര്യാദയ്ക്ക് പോയാൽ മതി എന്ന് തോന്നിയത് അപ്പോഴാണ് എനിക്ക്. നമ്മൾ അമിത വേഗത്തിൽ പോകുന്നത് ഒന്നും നമുക്ക് ഗുണം ചെയ്യില്ല. നമ്മൾ അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചു പോയാൽ നമ്മൾ മാനസികമായും തളരും, ശാരീരികമായും തളരും. നമ്മൾ ടെൻഷൻ വളരെ വലുതാണ്. എത്ര വേഗത്തിൽ പോയാലും പാഞ്ഞു പോകുന്ന ഒരാൾ, നമ്മൾ സ്ലോ ആയിട്ട് സ്ലോ നോർമൽ സ്പീഡിൽ പോയാൽ നമ്മൾ എത്തുന്നതിനേക്കാൾ പതിനഞ്ച് മിനിറ്റ് മുമ്പ് മാത്രമേ ഈ പാഞ്ഞു പോയാൽ എത്തുള്ളൂ. പക്ഷേ നമ്മൾ സ്ഥലത്തെത്തും, ചിലപ്പോൾ ഇയാൾ അങ്ങ് സ്വർഗത്തേക്ക് പോവുകയും ചെയ്യും. ഈ വ്യത്യാസമുണ്ട് തമ്മിൽ. മാത്രമല്ല, ഈ വളരെ സ്പീഡിൽ പോകുന്ന ആൾ വളരെ ടെൻഷൻ എടുത്താണ് വണ്ടി ഓടിക്കുന്നത്. വളരെ സർക്കസ് കാണിക്കുന്നുള്ളൊരു അഭ്യാസമാണ്, വളരെ ടെൻസ്ഡാണ്. അപ്പം നമ്മൾ വളരെ സംയമനത്തോടെ വണ്ടി ഓടിക്കാനാണ് പഠിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ അതല്ല. നിങ്ങൾക്കറിയാം, ഞാൻ ഇത്തവണ മന്ത്രിയായി വന്നപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിൽ നിയന്ത്രണം. ഇപ്പോൾ നിങ്ങൾ